മുഖ്യമന്ത്രി പിണറായി വിജയൻ ജമാഅത്ത് ഇസ്ലാമിയുടെ നേതാക്കളുമായി എ.കെ.ജി.സെന്ററിൽ വെച്ച് നടത്തിയ ചർച്ചയുടെ വിശദാംശങ്ങൾ പുറത്തുവിടണമെന്ന് ബിജെപി പാലക്കാട് മേഖലാ ജനറൽ സെക്രട്ടറി കെ.കെ. സുരേന്ദ്രൻ വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു.
കേരളം ദുഃഖിപ്പിക്കുന്ന ഒരു വിധി പുറത്തു വന്നിരിക്കുകയാണ്. ദൗർഭാഗ്യകരമായ ഒരു വിധിയാണ്. സംസ്ഥാന സർക്കാർ ഇരയ്ക്കും വേട്ടക്കാരനുമൊപ്പം ഒരേപോലെ സഞ്ചരിക്കുന്ന നിലപാടാണ്. അതിന്റെ പ്രതിഫലനമാണ് ഈ കോടതി വിധിയിലൂടെ പുറത്തു വന്നിട്ടുള്ളത്. തികച്ചും ദൗർഭാഗ്യകരമായിട്ടുള്ള ഒരു വിധിയാണ്. അന്വേഷണത്തിലും പ്രോസിക്യൂഷന്റെ ഭാഗത്തും ഗുരുതരമായ വീഴ്ചകൾ സംഭവിച്ചിട്ടുണ്ടാകാമെന്നാണ് പ്രാഥമികമായിട്ട് വിലയിരുത്തേണ്ടത്. എൽഡിഎഫും യുഡിഎഫും വർഗീയ ധ്രുവീകരണത്തിനാണ് ശ്രമിക്കുന്നത്. സിപിഎം എസ്ഡിപിഐ എന്ന് പറയുന്ന ഭീകരവാദ പ്രസ്ഥാനത്തെ കക്ഷത്ത് വെച്ച് ജമാഅത്തെ ഇസ്ലാമി എന്ന തീവ്രവാദ പ്രസ്ഥാനം യുഡിഎഫിനോടൊപ്പം ഒപ്പമാണെന്ന് പറയുന്ന പരിഹാസ്യമായ നിലപാടാണ് സ്വീകരിക്കുന്നത്. സിപിഎമ്മും യുഡിഎഫും, പ്രത്യേകിച്ച് ഭരണകക്ഷിക്ക് ഭരണവിരുദ്ധ വികാരം അതിശക്തമായി നിലനിൽക്കുകയാണ്. പ്രതിപക്ഷത്തിനും പ്രതിപക്ഷ വിരുദ്ധ വികാരവും നിലനിൽക്കുകയാണ്. ഈ രണ്ട് മുന്നണിക്കും ജനപിന്തുണ നഷ്ടപ്പെട്ട സാഹചര്യത്തിലാണ് രണ്ട് തീവ്രവാദ പ്രസ്ഥാനങ്ങളെ കൂട്ടുകൂടിക്കൊണ്ട് അതിനെ കോമ്പൻസേറ്റ് ചെയ്യാൻ കഴിയുമെന്ന വ്യാമോഹത്തോടു കൂടിയാണ് ഇപ്പൊ അവര് ഈ രണ്ട് മുന്നണികളും രണ്ട് തീവ്രവാദ സംഘടനകളെ കൂട്ടുപിടിച്ചിട്ടുള്ളത്. പിണറായി വിജയൻ ജമാഅത്ത് ഇസ്ലാമിയുമായി ചർച്ച നടത്തിയത് പുറത്തു വന്നിരിക്കുകയാണ്.
മുസ്ലിം വനിതകൾക്ക് ആരാധന സ്വാതന്ത്ര്യം ഉറപ്പുവരുത്താൻ മുഖ്യമന്ത്രി മുസ്ലിം പണ്ഡിത നേതൃത്വത്തിൽ യോഗം വിളിച്ച് ആരാധന സ്വാതന്ത്ര്യം ഉറപ്പുവരുത്തണമെന്ന് കെ.കെ. സുരേന്ദ്രൻ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ബിജെപി സെൻട്രൽ ജില്ലാ പ്രസിഡന്റ് പി സുബ്രഹ്മണ്യൻ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു. CNTV, Changaramkulam.